പക്ഷേ എൻ ഡി ആർ എഫ് സംഘം അതുപോലെ തന്നെ കോർപ്പറേഷന്റെ ടീമും ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് ഈ ജോയി ആദ്യം വീണ, അതായത് അപകടത്തിൽപ്പെട്ട് ഈ ടണ റെയിൽവേ ടണലിന്റെ അടിയിലേക്ക് പോയ ഭാഗത്താണ്. ഇവിടെ ഇപ്പോൾ വീണ്ടും റോബോട്ടിനെ ഇറക്കിയിട്ടുണ്ട്. റോബോട്ടിനെ ഇറക്കിയുള്ള ഒരു പരിശോധനയും തിരച്ചിലുമാണ് നടത്താൻ പോകുന്നത്. റോബോട്ടിനെ ഇതിന്റെ ഭാഗമായി കയറ് കെട്ടി താഴെ ഈ വെള്ളത്തിലേക്ക് ഇറക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി എത്രത്തോളം ഉള്ളിലേക്ക് പോയി ഇവർക്ക് പരിശോധന നടത്താൻ കഴിയുമെന്നതാണ് പ്രധാനം. കാരണം ഈ നൂറ്റി അമ്പത് മീറ്ററാണ് ഈ റെയിൽവേയുടെ അടിയിൽ, പാതയുടെ അടിയിലൂടെ ഈ അഴുക്കുചാല് പോകുന്നത്. ഇതിൽ ഇന്നലെ നാൽപ്പത് മീറ്റർ മാത്രമേ അകത്തേക്ക് പോകാൻ സാധിച്ചിട്ടുള്ളൂ. കാരണം ഇവിടുന്ന് നാൽപ്പത് മീറ്റർ, ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്ത് നിന്ന് നാൽപ്പത് മീറ്റർ അകത്തേക്ക് പോയി പരിശോധന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്തെ manhole തുറന്ന് ഈ ഒന്നാമത്തെ പ്ലാറ്റ്ഫോം ഭാഗത്തേക്ക് നാൽപ്പത് മീറ്റർ പരിശോധന നടത്താൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനിടയ്ക്കുള്ള ഭാഗത്ത് മാലിന്യം നിറഞ്ഞു കിടക്കുകയാണ്. ഈ ഭാഗത്തേക്ക് കടന്നു കയറി മാലിന്യം നീക്കിയുള്ള പരിശോധനയാണ് ദുഷ്കരമായിട്ടുള്ള കാര്യം. അപ്പോൾ കഴിഞ്ഞ ദിവസമെല്ലാം ഈ പരിശോധന നടത്താൻ വേണ്ടി അകത്തേക്ക് ഈ ഭാഗത്ത് കയറിയവർ പറയുന്നതും അകത്തേക്ക് ഒരാൾക്ക് കടന്ന് ഒഴുകിപ്പോകാനുള്ള മാത്രമുള്ള സ്ഥലം അല്ലെങ്കിൽ ഒരു ഇടം ഇല്ല, അത്രത്തോളം മാലിന്യം കൊണ്ട് നിറഞ്ഞു കിടക്കുന്നു എന്നതാണ്. എന്നാൽ ഈ ഇതിനുള്ളിൽ വെള്ളമുള്ള ഭാഗത്ത് ആഴവും ഉണ്ടാകും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ജൻ റോബോട്ടിനെ ഇറക്കിയുള്ള പരിശോധന വീണ്ടും തുടങ്ങാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായി റോബോട്ടിനെ അകത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ക്യാമറ കൂടി ഘടിപ്പിച്ച റോബോട്ട് ആയതുകൊണ്ട് തന്നെ അകത്തെ ദൃശ്യങ്ങൾ ഇവർക്ക് അവർക്ക് നിരീക്ഷിക്കാനും സാധിക്കും. എന്തായാലും ആ ഒരു ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. നേരത്തെ manhole ഇൽ ഇറങ്ങിയുള്ള പരിശോധനയിൽ ജോയിയെ കണ്ടെത്താനുള്ള ശ്രമം വിഫലമായതിന്റെ തുടർന്നാണ് ഇപ്പോൾ വീണ്ടും ഈ വശത്ത് ഈ ഈ ജോയി ആദ്യം മാലിന്യം നീക്കുന്നതിന് വേണ്ടി ഇറങ്ങിയ ആമയിഴഞ്ചാൻ തോടിന്റെ ഈ റോഡിനടുത്തു നിന്നുള്ള ഭാഗത്തേക്ക് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അതും ഈ എവിടെ നിന്നാണോ ജോയി വീണത്, നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ കനാലിന്റെ മുകൾ ഭാഗത്തെ പൈപ്പുകളിൽ ചവിട്ടി നിൽക്കുകയായിരുന്നു ഈ അപകടത്തിൽപ്പെടുന്ന സമയത്ത് ജോയി. അപ്പോൾ അവിടെ നിന്നാണ് ജോയി വഴുതി താഴേക്ക് വീഴുകയും പിന്നീട് കാണാതാവുകയും ചെയ്തത്. അപ്പോൾ ആ ഭാഗത്താണ് ഇപ്പോൾ പരിശോധന തുടങ്ങിയിരിക്കുന്നത്. ഏതായാലും വളരെ ദുഷ്കരമായ ആ ഒരു പ്രവൃത്തിയും തെരച്ചിലും തന്നെയാണ് നടക്കുന്നത്. കാരണം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരാൾ ഒരാൾക്കതിനടിയിലൂടെ കടന്നു പോവുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഈ അപകടം നടന്ന സമയത്ത്, ഈ ജോയിയെ കാണാതാകുന്ന സമയത്ത് വലിയ തോതിൽ മഴയുണ്ടായി. വലിയ മഴവെള്ളപ്പാച്ചിൽ അകത്തേക്ക് ഉണ്ടായി. ഇതിനൊപ്പം മാലിന്യം, ഇതിനിടയിലാണ് ജോയിയെ കാണാതാകുന്നത്. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമിനടിയിൽ പ്ലാറ്റ്ഫോമിനടിയിലെ അഴുക്കുചാലിന്റെ ഭാഗത്ത് ആണ് ജോയി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് കടന്നു ചെന്നുള്ള പരിശോധന തന്നെയാണ് ഇനി ഏറ്റവും പ്രധാനം. അത് നേരത്തെ നാം പറഞ്ഞത് ഈ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിനപ്പുറത്തേക്ക് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിന്റെ പുറത്തേക്ക് എത്തുന്ന ഭാഗം, ഈ കനാൽ പുറത്തേക്ക് എത്തുന്ന ഭാഗത്ത് ഒരു പരിശോധന, മൂന്നിനും അഞ്ചിനും ഇടയിലുള്ള പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്ത് പരിശോധന സാധ്യമായിട്ടുമില്ല. കാരണം രണ്ടാമത്തെ ടെർമിനലിന്റെ ഈ ഭാഗത്താണ് ഈ അഴുക്കുചാലിന്റെ മറുവശം വരുന്നത്. ആ മറുവശത്ത് നിന്ന് അകത്തേക്ക് കയറി പരിശോധന നടത്താൻ ഇന്നലെ ഒരു ശ്രമം നടത്തിയെങ്കിലും അതൊട്ടും സാധ്യമായിട്ടില്ല. കാരണം അത്രത്തോളം മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയായിരുന്നു. ഇവിടെ ഏറ്റവും പ്രധാനം ആ, കാലാകാലങ്ങളായി ഈ പരിശോ ഈ മാലിന്യം സമയാസമയം നീക്കം ചെയ്തില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ ഈ അപകടം ക്ഷണിച്ചു വരുത്താനുള്ള ആ, പ്രധാന കാരണം. എന്താണെന്ന് പറഞ്ഞാൽ ആ, ഈ ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി ഒരു ഘട്ടം മുഴുവനായി ആ, ഏ, ശുദ്ധീകരിച്ചതാണ്. അതിനുശേഷം ഇന്ന് നമ്മൾ ഈ കാണുന്ന നിലയിലേക്ക് മാലിന്യം കുന്നുകൂടുന്നതിനുള്ള അവസരമുണ്ടാക്കിയതിൽ ഉത്തരവാദികൾ ആരൊക്കെയാണോ അവരെല്ലാവരും ഇതിന് മറുപടി പറയേണ്ടത് തന്നെയാണ്. കാരണം ആ, റെയിൽവേ റെയിൽവേയുടെ ഭൂമിയുടെ അടിയിലൂടെയാണ് ഈ കനാൽ പോകുന്നത്. അതുകൊണ്ട് കോർപ്പറേഷനും സർക്കാരിനും പരിമിതികളുണ്ടെന്ന് പറയുന്നു. ആ, ഒരു മാസം മുൻപ് മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ആ, ഈ ആ, കത്ത് നൽകിയിരുന്നു ശുചീകരണത്തിന്. പക്ഷേ റെയിൽവേ വേണ്ട സഹകരിച്ചില്ല എന്നുള്ള മ- ആ, വിമർശനം ആ, മന്ത്രിയും സർക്കാരും ആ, കോർപ്പറേഷനും എല്ലാം പറയുന്നു. ഇതെല്ലാം പറയുമ്പോഴും ഇത്തരം ആ, ഒരു അപകടം, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ, ഇത്തരം ന്യായീകരണങ്ങൾ പറയാം എന്നതല്ലാതെ ഇവിടുത്തെ ഇപ്പോൾ ആ, മുൻഗണന ആ, ഒരാളുടെ രക്ഷ എന്നത് തന്നെയാണ്. അതിന് തന്നെയാണ് ഇപ്പോൾ മുൻഗണന. ആ, അപ്പ- പക്ഷേ എത്രത്തോളം ഈ ഈ വിധത്തിൽ മാലിന്യം കുന്നുകൂടി കിടക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരം ഒരുക്കിയവർ ആ, ഇതിന് ഉത്തരവാദികൾ തന്നെയാണ്. എന്തായാലും ഇതിനടി ഇപ്പോൾ ആ, നമ്മൾ കാണുന്നത് ആ, തമ്പാനൂർ ഭാഗത്ത്, അതായത് റെയിൽവേ സ്റ്റേഷന് റോഡിനും ഇടയിലുള്ള ഭാഗത്തെ ആ, കനാലിനുള്ളിലൂടെ ആ, റോബോട്ടിനെ ഇറക്കിയുള്ള പരിശോധന പരിശോധനയാണ്. ആ, അവിടെ ഈ എൻ ഡി ആർ എഫിന്റെയും ഫയർഫോഴ്സിന്റെയും കോർപ്പറേഷന്റെയും ആ, സംഘം ആ, ഈ വെള്ളത്തിൽ, ആ, ഈ മലിനജലത്തിൽ നിൽപ്പുണ്ട്. ആ, അവർ അകത്തേക്ക് അവർക്ക് പോകാൻ പരമാ അകത്തേക്ക് പോകുന്നതിന് വലിയ പരിമിതിയുണ്ട്. കാരണം ആ, ഇത് മലിനജലമാണ്. ആ, മാത്രമല്ല ആ, ഇതിനുള്ളിൽ ആ, വേ- വേണ്ടത്ര വായു ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് ആ, റോബോട്ടിനെ ഇറക്കിയുള്ളൊരു പ- ഒരു തിരച്ചിൽ ഇപ്പോൾ ആ, തുടങ്ങാൻ തുടങ്ങുന്നത്, ആ ഘട്ടത്തിലേക്ക് നീങ്ങുന്നത്. ആ, ഏറ്റവും ആ, ഏറ്റവും പ്രധാനം ആ, മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിന്റെ അവിടുത്തെ manhole ഇന്റെ അവിടുത്തെ ആ, പരിശോധന, ആ, തിരച്ചിൽ അവർ നിർത്തിയിരിക്കുന്നു. അത് വിജയം കാണുന്നില്ല. ആ, അതുകൊണ്ട് ആ, ഈ ആ, ജോയിയെ കണ്ടെത്താനുള്ള ആ, സാധ്യത അവിടെ കുറവാണ് എന്നത് മനസ്സിലാക്കി, അല്ലെങ്കിൽ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒന്നാമത്തെ പ്ലാറ്റ്ഫോം.
അതെ, മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിന്റെ അവിടെയുള്ള ആ ഒരു ദൗത്യം അത് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അവർക്ക് മുന്നോട്ട് പോകാനാകുന്നില്ല ഉദ്യോഗസ്ഥർക്ക് എന്നുള്ളതാണ് അവർ പറയുന്നത്. ആ, അത്രമേൽ ആ, പാറ പോലെ ഉറച്ചു നിൽക്കുന്ന തരത്തിലേക്ക് മാലിന്യം വന്ന് ആ, കുമിഞ്ഞുകൂടിയിരിക്കുകയാണെന്നുള്ളതാണ് നേരത്തെ ഇറങ്ങിപ്പോയ ഉദ്യോഗസ്ഥർ നമ്മളോട് സംസാരിച്ചിരുന്നു. അവരങ്ങനെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവിടെ ആ, രക്ഷാദൗത്യം അതവിടെ അവസാ അവിടെ അത് തൽക്കാലം അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് എന്തെന്നുള്ളതാണ് ആ, ഈ ഉദ്യോഗസ്ഥ സംഘത്തിന് മുൻപാകെ ഉള്ളത്.